Welcome to RK's Stories.
Parayaaniniyum 68. ഇളയച്ചനോട് സംസാരിച്ച ശേഷം ഫോണും പിടിച്ച് ചിന്തിച്ചിരിക്കുന്നവളെ കണ്ട് കാർ ഒതുക്കി നിർത്തിയിട്ട് സുദേവ് ചോദിച്ചു, എന്തു പറ്റി?
അച്ഛന് നെഞ്ചുവേദനയായിട്ട് മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്.
അത് പറയുമ്പോൾ അച്ഛനിൽ നിന്നും അനുഭവിച്ചിരുന്ന അവഗണനകളുടെ കയ്പ് വീണ്ടും നുണഞ്ഞതുപോലെ അവളുടെ മുഖം ചുളിഞ്ഞിരുന്നു. പുറകിലിരുന്ന് മൊബൈൽ നോക്കുകയായിരുന്ന ശ്രുതിക്കുട്ടി അത് നിർത്തിയിട്ട് അവരെ രണ്ടുപേരെയും നോക്കി.
വിഭാമ്മയുടെ അച്ഛനാണോ?
തളർന്ന മട്ടിലൊരു പുഞ്ചിരിയോടെ വിഭ പറഞ്ഞു,
അതേടാ വാവേ.
വിഭയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയതുപോലെ പിന്നീടൊന്നും ചോദിക്കാതെ സുദേവ് വണ്ടി മുന്നോട്ടെടുത്തു. മെഡിക്കൽ സെന്ററിന്റെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തിയിട്ട് അവൻ വിഭയെയും ശ്രുതിക്കുട്ടിയെയും കൂട്ടി കാഷ്വാലിറ്റിക്ക് മുന്നിലെത്തിയപ്പോൾ അവിടെ വിഭയുടെ കൃഷ്ണനളയച്ചനും ശ്രീദേവി ഇളയമ്മയും ഇരിപ്പുണ്ടായിരുന്നു. വിഭയെ കണ്ടതോടെ അവരുടെ മുഖം കാറുകൊണ്ട് ആകാശം പോലെ ഇരുണ്ടുകെട്ടി. അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ അവൾ ഇളയച്ചന്റെ അടുത്തേക്ക് ചെന്നു.
എന്താ അച്ഛന് പറ്റിയേ?
പെട്ടെന്നാ ചേട്ടനൊരു നെഞ്ചുവേദന വന്നത്. ഭാഗ്യത്തിന് ഞാൻ വീട്ടിലുണ്ടായിരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു. നിനക്കൊക്കെ വേണ്ടെങ്കിലും അങ്ങനെ എന്റെ ചേട്ടനായി പോയില്ലേ? മുഖം കറുപ്പിച്ച മറുപടിയിൽ അവളുടെ നാവ് ധരിച്ചെങ്കിലും സുദേവിന്റെ നോട്ടത്തിന് മുന്നിൽ അവൾ നിശബ്ദയായി. ഇളയച്ചൻ നിർത്തിയതോടെ ഇളയമ്മ തുടങ്ങി.
അതേ, വിവരമന്വേഷിച്ചിട്ട് പോവാനാ ഭാവമെങ്കിൽ അത് നടക്കില്ല. നിന്റെ അച്ഛന് കാവലിരിക്കലല്ല ഞങ്ങൾക്ക് പണി. അങ്ങേർക്ക് 2-3 ബ്ലോക്കുണ്ട്, ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ദേ എന്താന്ന് വെച്ചാ നോക്കിക്കോ.
കാഷ്വാലിറ്റിക്ക് മുന്നിലിരുന്നവർ മുഖമുയർത്തി നോക്കാൻ തുടങ്ങിയതോടെ സുദേവ് വിഭയുടെ കയ്യിലൊന്ന് പിടിച്ച് ആശ്വസിപ്പിച്ചിട്ട് കാഷ്വാലിറ്റിക്ക് മുന്നിൽ നിന്നിരുന്ന സെക്യൂരിറ്റിയുടെ അടുത്തേക്ക് ചെന്നു. കാലത്തെ മുതൽ കാഷ്വാലിറ്റിക്ക് മുന്നിൽ നിന്നിരുന്നതിന്റെ മടുപ്പ് ആ സെക്യൂരിറ്റിയുടെ മുഖത്തുണ്ടായിരുന്നെങ്കിലും സൗമ്യമായിട്ടാണ് അയാൾ അവരോട് സംസാരിച്ചത്. സുദേവ് കാര്യങ്ങൾ ചോദിച്ചറിയുകയും ഡോക്ടറെ കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അവരോട് അവിടെ കാത്തു നിൽക്കാൻ പറഞ്ഞിട്ട് അയാൾ അകത്തേക്ക് പോയി. അല്പസമയത്തിന് ശേഷം പുറത്തേക്ക് വന്ന അയാൾ പറഞ്ഞതനുസരിച്ച് വിഭയെയും ശ്രുതിക്കുട്ടിയെയും പുറത്തു നിർത്തിയിട്ട് സുദേവ് കാഷ്വാലിറ്റിക്കകത്തേക്ക് ചെന്ന് ഡോക്ടറെ കണ്ടു. അല്പം വെളുത്ത് തടിച്ച ശരീരപ്രകൃതിയുള്ള ഒരാളായിരുന്നു ഡ്യൂട്ടി ഡോക്ടർ. കസേരയിൽ നിറഞ്ഞിരുന്നു കൊണ്ട് കട്ടിക്കണ്ണടയ്ക്ക് പിന്നിലെ തിളങ്ങുന്ന കണ്ണുകൾ കൊണ്ട് അയാൾ അവനെ നോക്കി. പേഷ്യന്റിന്റെ ആരാണ് നിങ്ങൾ? നിർവികാരത നിറഞ്ഞ അയാളുടെ ശബ്ദം ചിലമ്പിച്ചിരുന്നു. മരുമകനാണ്, സുദേവ് മറുപടി പറഞ്ഞു. കയ്യിലിരുന്ന പേന കറക്കിക്കൊണ്ട് ആ ഡോക്ടർ മുന്നിൽ കിടന്നിരുന്ന കസേരയിലേക്ക് വിരൽ ചൂണ്ടി. ഇരിക്കൂ, എന്താ പേര്?
Sudev. See mister Sudev, ECGയിൽ നല്ല വേരിയേഷൻ ഉണ്ട്. ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടാകാനാണ് സാധ്യത. ആൻജിയോഗ്രാമും അതോടൊപ്പം ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യേണ്ടി വരുമെന്നാണ് ഡോക്ടർ നാസറിന്റെ അഭിപ്രായം. നിങ്ങൾ ഡോക്ടർ റൂമിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ട് ഒന്ന് കൺഫേം ചെയ്തേക്കൂ കേട്ടോ. അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ശ്രദ്ധിച്ചിരുന്ന് കേട്ടതിന് ശേഷം സുദേവ് ചോദിച്ചു, അച്ഛനെ ഒന്ന് കാണാൻ സാധിക്കുമോ? ഓ യെസ്, പിന്നെന്താ. ഇവിടുന്ന് നാലാമത്തെ ബെഡ്. ആള് ചെറിയ മയക്കത്തിലാണ്, എങ്കിലും കണ്ടോളൂ. ഡോക്ടർ അനുവാദം നൽകിയതോടെ സുദേവ് എഴുന്നേറ്റ് നാലാമത്തെ ബെഡിനരികിലേക്ക് നടന്നു. മൂന്നു ഭാഗത്തു നിന്നും കർട്ടനുകൾ വലിച്ചിട്ടിരുന്ന ബെഡിൽ മയങ്ങിക്കിടക്കുകയായിരുന്നു വിഭയുടെ അച്ഛൻ. കൈകളിലും നെഞ്ചിലും പിടിപ്പിച്ചിരിക്കുന്ന വയറുകൾ തലയ്ക്കൽ വെച്ചിരിക്കുന്ന മെഷീനുകളിലേക്ക് നീണ്ടിരിക്കുന്നു. മോണിറ്ററുകളിൽ മുഴങ്ങുന്ന ഹൃദയസ്പന്ദനത്തിന്റെ ശബ്ദം മാത്രം. അല്പനേരം ആ കിടപ്പ് നോക്കി നിന്നതിന് ശേഷം സുദേവ് കാഷ്വാലിറ്റിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവനെ കണ്ട ഉടനെ വിഭ ശ്രുതിക്കുട്ടിയെയും ചേർത്ത് പിടിച്ച് അടുത്തേക്ക് ചെന്നു. അവൻ പറയുന്നത് കേൾക്കാനായി ഇളയച്ചനും എഴുന്നേറ്റു.
എന്താ ഉണ്ണേട്ടാ?
അവളുടെ കണ്ണുകളിൽ ഭയമില്ലായിരുന്നെങ്കിലും ആകാംക്ഷ നിറഞ്ഞിരുന്നു. ബ്ലോക്കുണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. ആൻജിയോപ്ലാസ്റ്റി വേണ്ടിവരുമത്രേ. ഡോക്ടർ നാസറിനെ ഒന്ന് കാണാനും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും ഇളയമ്മ ചാടി എഴുന്നേറ്റ് അടുത്തേക്ക് വന്നു. അവർ ഇളയച്ചന്റെ നേർക്ക് അർത്ഥഗർഭമായിട്ടൊന്ന് നോക്കി. ഇനി ഇവിടെ നിൽക്കണ്ട എന്നൊരു ധ്വനി ആ നോട്ടത്തിലുണ്ടായിരുന്നു. എന്തോ ചോദിക്കാൻ മുതിർന്ന ഇളയച്ചന് നേർക്ക് കണ്ണുകൾ കൊണ്ടൊന്ന് കാട്ടിയിട്ട് ഇളയമ്മ മയത്തിൽ പറഞ്ഞു,
ചേട്ടന് നെഞ്ചുവേദന എന്ന് കേട്ടതും പെട്ടെന്നാണേ ഓടിപ്പിടഞ്ഞ് ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പോ ഇവിടെ നിങ്ങളുണ്ടല്ലോ, ഞങ്ങളൊന്ന് വീട് വരെ പോയിട്ട് വരാം.
മറ്റുള്ളവർക്കൊരു മറുപടിക്കുള്ള അവസരം പോലും നൽകാതെ അവർ പുറത്തേക്ക് നടന്നതും ഇളയച്ചൻ സുദേവിനെയും വിഭയെയും നോക്കി ഒന്ന് തലകുലുക്കിയിട്ട് അവർക്ക് പിന്നാലെ പുറത്തേക്കിറങ്ങി. അവരുടെ ആ പോക്കും നോക്കി ഒരു നെടുവീർപ്പോടെ വിഭ അവിടെ നിന്നപ്പോൾ സുദേവ് പോക്കറ്റിൽ നിന്ന് മൊബൈൽ എടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഹരിയൊന്ന് വിളിക്കട്ടെ. അവനെ വിളിച്ച് വാവയെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാൻ പറയാം. ഹരിയുടെ ഫോണിലേക്ക് റിങ് പോകുന്നതിനിടയിൽ സുദേവ് പറഞ്ഞത് കേട്ട് തല കുലുക്കിക്കൊണ്ട് വിഭ കാഷ്വാലിറ്റിക്ക് മുന്നിലെ കസേരയിലേക്കിരുന്നു. ഹരിയോട് ഫോണിൽ സംസാരിച്ചതിന് ശേഷം സുദേവ് അവരെയും വിളിച്ച് ഡോക്ടർ നാസറിന്റെ റൂമിനടുത്തേക്ക് നടന്നു. Cardio thoracic surgeon doctor Nasar Yusuf എന്ന പേരെഴുതിയ മുറിക്ക് പുറത്തു നിന്നിരുന്ന നേഴ്സിനോട് കാര്യം പറഞ്ഞതും അവരോടവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് നേഴ്സ് അകത്തേക്ക് കയറി. ഡോക്ടറോട് സംസാരിച്ചതിന് ശേഷം പുറത്തേക്ക് വന്ന നേഴ്സിന്റെ അടുത്തേക്ക് സുദേവ് ചെന്നു.
അകത്തുള്ള പേഷ്യന്റ് പുറത്തേക്ക് ഇറങ്ങുമ്പോ കയറിക്കൊള്ളൂട്ടോ.
നേഴ്സ് പറഞ്ഞത് പ്രകാരം അല്പസമയം കഴിഞ്ഞ് അകത്തുണ്ടായിരുന്ന പേഷ്യന്റ് പുറത്തേക്ക് ഇറങ്ങിയതും അവർ ഡോക്ടർ നാസറിന്റെ റൂമിലേക്ക് കയറി. സീനിയർ കാർഡിയോ തൊറാസിക് സർജൻ ആയിരുന്നെങ്കിലും കണ്ടാൽ അത്രയധികം പ്രായം തോന്നിക്കാത്ത ഒരാളായിരുന്നു ഡോക്ടർ നാസർ. മുന്നിൽ വന്നിരുന്ന അവരെ നോക്കി ഡോക്ടർ സ്വതസിദ്ധമായ ചിരിയോടെ ചോദിച്ചു, മിസ്റ്റർ സാബുവിന്റെ റിലേറ്റീവ്സ് അല്ലേ? അതെ ഡോക്ടർ, ഇത് മകളാണ് വിഭ. ഞാൻ ഇവളുടെ ഹസ്ബൻഡ് സുദേവ്. ഓക്കെ മിസ്റ്റർ സുദേവ്, കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു കാണുമല്ലോ അല്ലേ? ഉവ്വ്, ആൻജിയോഗ്രാം ചെയ്ത് നോക്കേണ്ടി വരുമെന്ന് പറഞ്ഞായിരുന്നു. യെസ്, പുള്ളിയുടെ റിലേറ്റീവ്സ് ആരെങ്കിലും വരുമ്പോൾ പറയാനായി ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇന്ന് തന്നെ നമുക്കത് ചെയ്യാം. എന്തു പറയുന്നു? ചോദ്യത്തോടൊപ്പം ഡോക്ടർ ഇരുവരെയും നോക്കി. വിഭയെ ഒന്ന് നോക്കിയ ശേഷം സുദേവ് ഡോക്ടർക്ക് നേരെ തിരിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാം ഡോക്ടർ. ഗുഡ്. ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ എത്ര ബ്ലോക്കുകളുണ്ടെന്ന് നോക്കിയിട്ടായിരിക്കും അതിനനുസരിച്ച് ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യുന്നത്. ചിലപ്പോൾ സ്റ്റെന്റ് ഇടേണ്ടിയും വരും. മെഡിക്ലെയിം ഉണ്ടല്ലോ അല്ലേ? ഡോക്ടറുടെ ചോദ്യം കേട്ട് സുദേവ് വിഭയെ നോക്കി. മെഡിക്ലെയിം ഉണ്ട്, അവൾ തലകുലുക്കി. എങ്കിൽ നിങ്ങൾ പുറത്തേക്കിരുന്നോളൂ, ഡീറ്റെയിൽസ് എല്ലാം നേഴ്സ് തരും. അത് വെച്ച് കൗണ്ടറിൽ ചെന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. Okay, thank you doctor. Doctor അവരെ നോക്കി ഒരിക്കൽ കൂടി ഒന്ന് പുഞ്ചിരിച്ചു. അവർ പുറത്തേക്കിറങ്ങിയപ്പോഴേക്കും സുദേവിന്റെ ഫോണിലേക്ക് ഹരിയുടെ കോൾ എത്തിയിരുന്നു. അവനോട് ഹോസ്പിറ്റലിന് മുന്നിലെ കൗണ്ടറിനടുത്തേക്ക് വരാൻ പറഞ്ഞിട്ട് സുദേവ് വിഭയെയും ശ്രീകുട്ടിയെയും കൂട്ടി അങ്ങോട്ട് നടന്നു. ഹരിയോടൊപ്പം ആശ്രയമുണ്ടായിരുന്നു. വിഭ അന്ന് ഓഫീസിൽ പോയിട്ടില്ലാതിരുന്നതിനാൽ ഹരി ആശ്രയയെ ഓഫീസിൽ നിന്നും പിക്ക് ചെയ്ത് തിരികെ വരും വഴിയായിരുന്നു സുദേവിന്റെ കോൾ. അതുകൊണ്ടവൻ നേരെ ഹോസ്പിറ്റലിലേക്ക് വരികയായിരുന്നു. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ആശ്രയെയും ശ്രുതിക്കുട്ടിയെയും കൊണ്ടുപോയി ആക്കിയിട്ട് ഹരി തിരികെ വരാമെന്ന് പറഞ്ഞെങ്കിലും സുദേവ് അത് നിഷേധിച്ചു. അച്ഛന്റെ മെഡിക്ലെയിം വിഭ അടച്ചിരുന്നത് കൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം അവളുടെ മെയിലിൽ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് റൂമും ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഹരി ആശ്രയെയും കൂട്ടി അത്യാവശ്യമുള്ള സാധനങ്ങൾ എടുക്കാനായി സുദേവിന്റെ ഫ്ലാറ്റിലേക്ക് പോകാൻ തയ്യാറായി. അവന്റെ ബുള്ളറ്റ് അവിടെ വെച്ചിട്ട് സുദേവിന്റെ കാറിൽ അവർ ഫ്ലാറ്റിലേക്ക് തിരിച്ചപ്പോൾ സുദേവും വിഭയും ശ്രുതിക്കുട്ടിയും കൂടി ബുക്ക് ചെയ്ത റൂമിലേക്ക് പോകാനായി ലിഫ്റ്റിൽ കയറി. തേർഡ് ഫ്ലോറിൽ ഓപ്പറേഷൻ തിയേറ്ററിന് അടുത്ത് തന്നെയായിരുന്നു അവരുടെ റൂം. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഓപ്പറേഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ തയ്യാറായി. അച്ഛനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുമ്പോൾ വിഭയുടെ മുഖത്ത് ഒരു തരം നിർവികാരതയായിരുന്നു. അല്പസമയത്തിനുള്ളിൽ ഹരിയും ആശ്രയയും തിരികെയെത്തി. അവർ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം റൂമിലേക്ക് വെച്ച ശേഷം അവരും അവിടെ തന്നെ നിന്നു.
1.5 മണിക്കൂറിനുള്ളിൽ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞതോടെ ഡോക്ടർ നാസർ അവരെ കണ്ട് സംസാരിച്ചു. 3 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നെന്നും അതിലൊരെണ്ണം അല്പം കൂടുതലായിരുന്നതിനാൽ അവിടെ സ്റ്റെന്റ് ഇടേണ്ടി വന്നു എന്നും പറഞ്ഞിട്ട് ആൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നും ഇന്ന് ICUവിൽ കിടത്തിയിട്ട് നാളെ റൂമിലേക്ക് മാറ്റാം എന്നും കൂടി കൂട്ടിച്ചേർത്തതിന് ശേഷം അദ്ദേഹം നടന്നകന്നു. അധികം വൈകാതെ ശ്രുതിക്കുട്ടിയെയും കൂട്ടി ഹരിയും ആശ്രയയും യാത്ര പറഞ്ഞിറങ്ങി. അന്ന് രാത്രി കാന്റീനിൽ നിന്നും വരുത്തിയ ഭക്ഷണം കഴിച്ച ശേഷം സുദേവ് ഹോസ്പിറ്റൽ റൂമിലെ കട്ടിലിൽ കിടന്ന് മൊബൈൽ നോക്കുകയായിരുന്നു. വിഭ ജനലഴികളിൽ പിടിച്ച് താഴെ കാണുന്ന ഹൈവേയിലേക്കും നോക്കി നിന്നു. ഇരുഭാഗത്തേക്കും പാഞ്ഞു പോകുന്ന വാഹനങ്ങളുടെ വെളിച്ചം ഇരുട്ടിനെ കീറിമുറിച്ച് അങ്ങേ ദൂരെ മറയുകയും അതോടൊപ്പം ടയറുകൾ റോഡിലുരഞ്ഞ് കരയുന്ന ശബ്ദം ഉയരുകയും അവസാനിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അമ്മയ്ക്ക് സുഖമില്ലാതിരുന്നപ്പോൾ തിരിഞ്ഞു നോക്കാതിരുന്ന മനുഷ്യനാണ് ഇപ്പോൾ ICUവിൽ കിടക്കുന്നതെന്ന് ഓർത്തതും അവളുടെ കൈവിരലുകൾ ആ ജനലഴികളിൽ മുറുകി. ഏറെ നേരമായി ചലനമറ്റതുപോലെയുള്ള വിഭയുടെ ആ നിൽപ്പ് ശ്രദ്ധിച്ച സുദേവ് മൊബൈൽ കട്ടിലിൽ വെച്ചിട്ട് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്ന് വിളിച്ചു, വിഭക്കുട്ടി. മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്ന ചിന്തകളുടെ വേലിയേറ്റത്തിൽ മുങ്ങിത്താഴ്ന്നു കിടന്നിരുന്ന അവൾ ആ വിളി കേട്ടില്ല. ഓയ്! അവൻ അവളുടെ തോളിൽ പിടിച്ച് മെല്ലെ ഒന്ന് കുലുക്കി.
എന്താ ഉണ്ണിയേട്ടാ?
ഞെട്ടിത്തിരിഞ്ഞ അവളുടെ കവിളിലെ നനവ് കണ്ട് അവന്റെ മുഖം ചുളിഞ്ഞു. എന്താടാ, അച്ഛന്റെ കാര്യമോർത്തിട്ടാണോ കരയുന്നേ? അല്ലെന്ന അർത്ഥത്തിൽ തലയിളക്കിയിട്ട് അവൾ അവന്റെ മാറിലേക്ക് ചാരി. അവളുടെ താടി പിടിച്ചുയർത്തിയിട്ട് അവൻ വീണ്ടും ചോദിച്ചു, പിന്നെ?
അമ്മയെക്കുറിച്ച് ഓർത്തു പോയി ഉണ്ണിയേട്ടാ.
അമ്മയുടെ കാര്യമോർക്കാൻ ഇപ്പോ എന്താ സംഭവിച്ചത്?
ഇപ്പോ ICUവിൽ കിടക്കുന്ന ആ മനുഷ്യൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ എൻ്റെ അമ്മയെ. എന്നിട്ടൊടുവിൽ അമ്മയ്ക്ക് ക്യാൻസർ വന്നപ്പോ തിരിഞ്ഞു പോലും നോക്കിയില്ല. അമ്മമ്മയും ഞാനും കൂടിയാ അമ്മയെ RCCയിൽ കൊണ്ടുപോയിരുന്നത്. കീമോക്കും മറ്റും പോകുമ്പോഴും അച്ഛന് ഭക്ഷണം കഴിക്കാനുള്ള കാശ് വരെ കൊടുത്തിട്ടാ അമ്മ പോയിരുന്നത്. എന്നിട്ടും അച്ഛൻ്റെ ജീവിതം നശിപ്പിച്ചെന്നും പറഞ്ഞ് ഒച്ച വെക്കുമ്പോ നിശബ്ദയായിരുന്ന് കരയുന്ന അമ്മയെ ഞാനൊന്ന് ഓർത്തുപോയി ഉണ്ണിയേട്ടാ.
വീണ്ടും കണ്ണീരൊഴുക്കാൻ തുടങ്ങിയ അവളെ അവൻ ചേർത്തു പിടിച്ച് ആശ്വസിപ്പിച്ചു. അച്ഛനെ അവൾ അകറ്റി നിർത്തുന്നതിന് പിന്നിൽ ഇത്രയധികം വേദനിപ്പിക്കുന്ന മുറിപ്പാടുകളുണ്ടെന്ന കാര്യം അവൻ ആദ്യമായി അറിയുകയായിരുന്നു.
ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കർമ്മഫലത്തിലൊന്നും വലിയ കാര്യമില്ലെന്ന് തോന്നിപ്പോകും. സ്വന്തം കാര്യത്തിനപ്പുറം മറ്റാരെക്കുറിച്ചും ചിന്തിച്ചിട്ടില്ലാത്ത അച്ഛന് സുഖമില്ലാതായപ്പോ ഒരു കുഴപ്പവുമില്ലാതെ അങ്ങേരുടെ കാര്യം നോക്കാൻ ദാ നമ്മളിവിടെ നിൽക്കുന്നു. അമ്മയോട് ചെയ്ത കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഇറങ്ങിപ്പോകാൻ തോന്നുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ലല്ലോ ഉണ്ണിയേട്ട.
നനഞ്ഞ കൺപീലികൾ ഉയർത്തി അവൾ അവനെ നോക്കി. എന്തുകൊണ്ടാ നിനക്കങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റാത്തെന്നറിയോ? അവന്റെ ചോദ്യത്തിനുള്ള ഉത്തരം തേടി അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ മൂക്കിൻ തുമ്പത്ത് പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, കാരണം നീ നിന്റെ അമ്മയുടെ മകളാണ്. സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ആ അമ്മയുടെ മോളൂട്ടിയല്ലേ നീ. നിനക്ക് ഇങ്ങനെ പെരുമാറാനേ കഴിയൂ. കർമ്മഫലത്തെക്കുറിച്ചോ വിധിയെക്കുറിച്ചോ ചിന്തിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷമാണ് ഏറ്റവും വലിയ പ്രതിഫലം.
അച്ഛനിൽ നിന്നും കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള വാത്സല്യം ഉണ്ണിയേട്ടനിൽ നിന്നാ എനിക്ക് കിട്ടിയിട്ടുള്ളത്, അറിയോ?
ആണോ?
എന്ന് വെച്ച് വാത്സല്യം മാത്രമാക്കാനും നിൽക്കണ്ട.
നാക്കിൻ തുമ്പൊന്ന് കടിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. പിന്നെ അവന്റെ ചുണ്ടിലും ഒരു കുസൃതിച്ചിരി ഓടിയെത്തി. അതിന് മറുപടി പറയാതെ അവന്റെ നെഞ്ചിൽ മുഖമിട്ടുരച്ചുകൊണ്ട് അവൾ കളി പറഞ്ഞു.
ഓ,
അല്പനേരം മിണ്ടാതിരുന്നതിന് ശേഷം അവൻ പറഞ്ഞു, എടാ, നാളെ അച്ഛനെ റൂമിലേക്ക് കൊണ്ടുവന്നാൽ നീ വീട്ടിലേക്ക് പോകാൻ നോക്കിക്കോളൂ കേട്ടോ. സുദേവ് പറഞ്ഞത് കേട്ട് നെറ്റി ചുളുക്കിക്കൊണ്ട് അവൾ അവനെ നോക്കി.
അപ്പൊ ഇവിടെ ആരുണ്ട്?
ഞാനില്ലേ?
ഏയ്, അത് ശരിയാവില്ല.
അതെന്താ?
അച്ഛൻ ഉണ്ണിയേട്ടനെ ഇപ്പോഴും ഇഷ്ടമല്ലല്ലോ. മാത്രമല്ല അങ്ങനെയുടെ നാവത്ര ശരിയല്ല. ചൊറിയണ വർത്താനേ പറയൂ.
ആ ചൊറിച്ചില് നമുക്ക് മാറ്റാടാ കുഞ്ഞോളെ, നീ അതെനിക്ക് വിട്.
ഊ, നടന്നത് തന്നെ. ഇതേ ഷാജി കുഞ്ഞച്ചനല്ല, റയർ പീസാ.
എന്തായാലും ആള് മുറിയിലേക്ക് വരട്ടെ, എന്നിട്ട് നോക്കാം. തൽക്കാലം എന്റെ മോള് കിടക്കാൻ നോക്ക്. അവൻ വിളിച്ചതോടെ അവൾ കട്ടിലിനരികിലേക്ക് നടന്നു. പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞപ്പോഴാണ് വിഭയുടെ അച്ഛനെ ICUവിൽ നിന്നും വെളിയിൽ കൊണ്ടുവന്നത്. ക്രിസ്മസ് ആയിരുന്നതുകൊണ്ട് സുദേവിനും വിഭയ്ക്കുമുള്ള ഉച്ചഭക്ഷണം അപ്പച്ചി ഹരിയുടെ കയ്യിൽ കൊടുത്തുവിട്ടിരുന്നു. അവരത് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും രമച്ചിട്ടയും അങ്ങോട്ടേക്കെത്തി. ഭക്ഷണം കൊണ്ടുവന്ന പാത്രങ്ങളെല്ലാം കഴുകിക്കഴിഞ്ഞപ്പോഴായിരുന്നു ഒരു സ്ട്രക്ചറിൽ അച്ഛനെ മുറിയിലേക്ക് കൊണ്ടുവന്നത്. ഒരു ദിവസം ICUവിൽ കിടന്നതിന്റെ നീരസം മുഖത്തുണ്ടായിരുന്നു എന്നതൊഴിച്ചാൽ ആൾ ഉന്മേഷവാനായിരുന്നു. ചുറ്റിനും നിന്നവരെ കണ്ടതോടെ അയാളുടെ മുഖമിരുണ്ടു. കൊണ്ടുവന്ന നേഴ്സും അറ്റൻഡറും കൂടി സ്ട്രക്ചറിൽ നിന്നും എഴുന്നേറ്റ് ബെഡിലേക്ക് കിടക്കാൻ അങ്ങേരെ സഹായിച്ചു. കൂടെ കൊണ്ടുവന്നിരുന്ന മരുന്നുകളെല്ലാം സൈഡ് ടേബിളിലേക്ക് വെച്ച ശേഷം ആ നേഴ്സ് സാബുവിന്റെ തോളിലൊന്ന് തട്ടി.
എന്നാ ഞങ്ങള് പോട്ടെ അമ്മാവ.
ആരാടി നിന്റെ അമ്മാവൻ?
അയാളുടെ ചാട്ടം കണ്ടതും ആ പാവം നേഴ്സ് വിളറിയ മുഖത്തോടെ എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി. അവർക്കു പുറകെ ആ അറ്റൻഡറും തിരികെ പോയ ഉടനെ അയാൾ വിഭയെ നോക്കി വാ തുറന്നു. നീ എന്താ ഇവിടെ? ജനലരികിൽ ചാരി കൈ കെട്ടി നിൽക്കുകയായിരുന്ന വിഭയ്ക്ക് ആ ചോദ്യം കേട്ടതോടെ ദേഷ്യം കയറി.
ചുമ്മാ കാറ്റുകൊള്ളാൻ ഇറങ്ങിയതാ.
അവളുടെ ആ മറുപടി കേട്ട് അയാൾ ദേഷ്യത്തോടെ അവളെ നോക്കി.
നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞപ്പോ വേറെ ആരും ഉണ്ടായിരുന്നില്ല നോക്കാനായിട്ട്.
അവനെവിടെ പോയി ആ കൃഷ്ണൻ? അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ അയാൾ ചോദിച്ചു.
ആവോ, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞപ്പോ അനിയനും ഭാര്യയും പൊടിയും തട്ടിപ്പോയി.
ഓടി, അവനങ്ങനെയൊന്നും ചെയ്യില്ല, നീ വല്ലതൊക്കെ പറഞ്ഞു കാണും. അവൾ പറഞ്ഞത് വിശ്വസിക്കുവാൻ കൂട്ടാക്കാതെ അയാൾ ചുറ്റിനും കണ്ണോടിച്ചു.
ചേട്ടൻ എന്തോന്നാ ഈ നോക്കുന്നേ?
രമയുടെ ചോദ്യം കേട്ട് അയാൾ തിരിഞ്ഞ് അവരെ നോക്കി. എന്റെ മൊബൈൽ ദാ ഇവിടെയുണ്ട്. മേശവലിപ്പിൽ കിടന്നിരുന്ന മൊബൈൽ എടുത്ത് സുദേവ് അയാൾക്ക് നേരെ നീട്ടി. കനപ്പിച്ചൊരു നോട്ടം അവന് നേർക്ക് നോക്കിയിട്ട് അയാൾ മൊബൈൽ വാങ്ങി ആരെയോ വിളിക്കാൻ ശ്രമിച്ചു.
അച്ഛനിപ്പോ ആരെയാ ഈ വിളിക്കുന്നേ?
കോൾ പോയിക്കൊണ്ടിരുന്ന ഫോൺ ചെവിയിലേക്ക് ചേർത്തിട്ട് വിഭയെ ഒന്ന് നോക്കിയതല്ലാതെ അവളുടെ ആ ചോദ്യത്തിന് അയാൾ മറുപടിയൊന്നും നൽകിയില്ല. ആരും ഫോൺ എടുക്കാതെ വന്നതോടെ അസ്വസ്ഥനായ അയാൾ വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ശ്രമിച്ചതിന് ശേഷം ഈർഷ്യയോടെ ഫോൺ കിടക്കയിലേക്കിട്ടു. സുദേവ് അയാളുടെ പെരുമാറ്റങ്ങൾ ശ്രദ്ധയോടെ നോക്കിക്കാണുകയായിരുന്നു.
വെറുതെ വിളിച്ച് മരിക്കണ്ട, അവരാരും എടുക്കാൻ പോണില്ല. എന്തായാലും ഒരാഴ്ച ഇവിടെ കിടന്നേ പറ്റൂ. ഉണ്ണിയേട്ടൻ ഉണ്ടാകും ഇവിടെ.
എനിക്കാരുടെയും സഹായമൊന്നും വേണ്ട. അയാൾ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ആ അഹംഭാവം കണ്ടതും വിഭയ്ക്ക് പിന്നെയും ദേഷ്യം വന്നു.
സഹായിക്കാനേ മനസ്സുണ്ടായിട്ടല്ല, പക്ഷേ അച്ഛനായി പോയില്ലേ.
അവളുടെ മനസ്സിലെ സംഘർഷം മനസ്സിലായതും സുദേവ് അവൾക്ക് നേരെ തിരിഞ്ഞു. വിഭക്കുട്ടി, നീ പോകാൻ നോക്ക്, ഇവിടത്തെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. സുദേവ് പറഞ്ഞതോടെ അവൾ നിശബ്ദയായി ബാഗും തലേ ദിവസം ഇട്ടിരുന്ന ഡ്രസ്സിന്റെ പൊതിയുമെടുത്ത് പോകാൻ തയ്യാറായി. രമച്ചിറ്റയും കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ അവൾക്കൊപ്പം ഇറങ്ങി. ഹരി അവരെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങിയതോടെ സുദേവ് വാതിലടച്ച് സാബുച്ച കിടന്നിരുന്ന കട്ടിലിനരികിൽ വന്നിരുന്നു. ഇഷ്ടമില്ലാത്ത അച്ചിയെ കണ്ട നായരെ പോലെ അങ്ങേര് മുഖം വെട്ടിത്തിരിച്ച് കണ്ണുകളടച്ചു. അച്ഛാ, ഇങ്ങനെ കിടന്നാൽ മാത്രം പോരാ, ഇടയ്ക്കൊക്കെ എഴുന്നേറ്റ് നടക്കണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി, ഇനി നീ എന്നെ നടത്താനൊന്നും നോക്കണ്ട.
അവന്റെ നേരെ നോക്കാതെ തന്നെ അയാൾ മറുപടി പറഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട, ഇനി അല്പമൊക്കെ നടന്നില്ലെങ്കിൽ തട്ടിപ്പോകുന്ന ഡോക്ടർ പറഞ്ഞത്. ആരോടൊന്നില്ലാതെ പറഞ്ഞിട്ട് സുദേവ് മൊബൈൽ എടുത്ത് നോക്കാൻ തുടങ്ങി. തല ചരിച്ച് അവനെ ഒന്ന് നോക്കിയിട്ട് നടക്കണോ വേണ്ടയോ എന്ന സംശയത്തോടെ സാബുച്ച മുകളിൽ കറങ്ങുന്ന ഫാനിലേക്കും നോക്കിക്കിടന്നു. ഇന്നലെ ഓപ്പറേഷൻ കഴിഞ്ഞ ഒരാളെ ദേ കുറച്ചു മുന്നേ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയതേ ഉള്ളൂ. അതുകൂടി കേട്ടതോടെ തല ചൊറിഞ്ഞുകൊണ്ട് പുള്ളി മെല്ലെ എഴുന്നേറ്റു. താൻ അവിടെ ഇല്ലെന്ന മട്ടിൽ ഫോണിലേക്ക് തല പൂഴ്ത്തിയിരിക്കുന്നവനെ ഒന്ന് നോക്കിയിട്ട് പുള്ളി പതുക്കെ കട്ടിലിൽ നിന്നും ഇറങ്ങി നടക്കാൻ തുടങ്ങി. തികട്ടി വന്ന ചിരി ചുണ്ടിലൊളിപ്പിച്ചിട്ട് അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ സുദേവ് മൊബൈലിൽ തന്നെ ശ്രദ്ധിച്ച് നോക്കിയിരുന്നു. അങ്ങനെ ഒരാഴ്ച സുദേവ് സാബുച്ചയോടൊപ്പം ഹോസ്പിറ്റലിൽ തന്നെ കൂടി. ആ ഒരാഴ്ച അങ്ങേരുടെ കാര്യങ്ങളെല്ലാം നോക്കി കൂടെ നിന്നിട്ടും സുദേവിനോട് വലിയ അടുപ്പം കാണിക്കാൻ പുള്ളി ഒരുക്കമല്ലായിരുന്നു. വിഭ ക്ലിനിക്കിൽ നിന്നും വരും വഴി വൈകുന്നേരങ്ങളിൽ ഹോസ്പിറ്റലിൽ കയറിയിട്ടാണ് ഫ്ളാറ്റിലേക്ക് പോയിരുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അങ്ങേരെ ആക്കിയ ശേഷം മുങ്ങിയ അനിയനും ഭാര്യയും ഡിസ്ചാർജ് ചെയ്യുന്നതിന്റെ തലേ ദിവസം വൈകുന്നേരമാണ് പിന്നെ പൊങ്ങിയത്. ആ സമയം വിഭയും ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അവരെ കണ്ട സാബുച്ച പരിഭവത്തോടെ മുഖം തിരിച്ചതും ഇളയമ്മ ഓടി പുള്ളിക്കാരന്റെ കട്ടിലിനരികിലെത്തി.
ഓ, പഴനിയാണ്ടവൻ എന്റെ പ്രാർത്ഥന കേട്ടു. ദേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പഴനി പോയി പ്രാർത്ഥിച്ച ചേട്ടനൊരു കുഴപ്പവും വരത്തില്ലെന്ന്.
അവർ പറഞ്ഞത് കേട്ട സാബുച്ച സംശയത്തോടെ അവരെ നോക്കിയപ്പോൾ വിഭയും സുദേവും കാര്യം മനസ്സിലാവാതെ പരസ്പരം നോക്കുകയായിരുന്നു.
ചേട്ടനെ ഇവിടെ കൊണ്ടുവന്നതിന്റെ പിറ്റേ ദിവസം ഞങ്ങൾ പഴനിക്ക് പോയതാ. ഇത്രയും ദിവസം അവിടെ ഇരുന്ന് പ്രാർത്ഥനയായിരുന്നു ചേട്ടനെ കുഴപ്പമൊന്നും കൂടാതെ തിരികെ കിട്ടാൻ.
ഇപ്പോ എന്തായടി എന്ന മട്ടിൽ സാബുച്ച മുഖം തിരിച്ച് ഗർവോടെ വിഭയെ നോക്കി. കൊള്ളാമെന്ന മട്ടിൽ അവൾ തല കുലുക്കി കാട്ടി. താൻ പറഞ്ഞത് ചേട്ടൻ വിശ്വസിച്ചു എന്ന് കണ്ടതും ഇളയമ്മ വിഭയുടെ നേർക്ക് തിരിഞ്ഞു.
ദേ, എനിക്ക് നിങ്ങളോട് രണ്ടാളോടുമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ചേട്ടനെ ഇനി ഇങ്ങനെ ഒറ്റക്ക് താമസിപ്പിക്കാൻ പറ്റില്ല.
അത് കേട്ടതും വിഭയുടെ മുഖം ചുളിഞ്ഞു.
എന്ത് വേണമെന്നാ ഇളയമ്മ പറയുന്നേ? ചേട്ടനെ ഇനി നിങ്ങളുടെ കൂടെ കൊണ്ടുപോയി താമസിപ്പിക്കണം.
പറഞ്ഞിട്ട് ശരിയല്ലേ എന്ന മട്ടിൽ അവർ ഇളയച്ചനെ നോക്കി. അതേ എന്ന പോലെ ഇളയച്ചനും തലകുലുക്കി. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥ ഇഷ്ടമാകുന്നവർ അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് ഷെയർ ചെയ്തും ലൈക്കുകൾ നൽകിയും സപ്പോർട്ടുമായി കൂടെ നിൽക്കണേ.
See you soon.